വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ഒരു ചെറിയൊരു സെറ്റപ്പ് ഉള്ള ഒരു കാറിന്റെ ഒരു ഷോറൂം. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞാൽ പ്രൈസിൽ എത്രത്തോളം മാറ്റം വരുന്നു നിങ്ങൾ ചിന്തിച്ചോളി. നൗഫൽ ഭായി, നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്.
ഓക്കെ, ആ രണ്ട് വർഷത്തോളമായി.
രണ്ട് വർഷത്തോളമായല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ആറ് മാസം കൂടിക്കിന്. അപ്പോൾ നമ്മൾ ബസ്സിൽ തന്നെ ഒരുപാട് വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എത്ര ക്രിസ്റ്റ വരുന്നുണ്ട്?
ക്രിസ്റ്റ നമുക്കൊരു ഏഴെട്ട് ക്രിസ്റ്റ വരുന്നുണ്ട്.
ഏട്ട് ക്രിസ്റ്റ. ഇന്നോവ ആണെങ്കിലോ ഒരു ഫോർച്യൂണർ വരുന്നുണ്ട്.
ഇന്നോവ ആണെങ്കിൽ ഒരു അഞ്ച് ഇന്നോവ, ഒരു ഫോർച്യൂണർ,
ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് നോക്കുകയാണെങ്കിൽ രണ്ടേ മുപ്പത്തെട്ടല്ലേ റേറ്റ് പറഞ്ഞത്?
രണ്ട് മുപ്പത്തെട്ട്. ആ ഡീസൽ.
രണ്ടേ മുപ്പത്തെട്ട് ഡീസൽ. നമുക്ക് ഈ ഇന്നോവ തന്നെ തുടങ്ങാം. ഇന്നോവ ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷന്.
ആ ജി ഫോർ.
എത്ര ഓട്ടോ ഓടിക്കുന്നത്?
ഇതൊരു ലക്ഷത്തി എൺപത്തി സംതിങ് ആണ് ഓടിക്കുന്നത്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ്.
വേറെ എന്തെങ്കിലും അപാകത?
വേറെ അപാകത കാര്യങ്ങളായിട്ടൊന്നുമില്ല. വണ്ടി നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ചെറിയൊരു ടച്ചപ്പ് രണ്ട് മൂന്ന് സൈഡിലുണ്ട് എന്നല്ലാതെ മേജറായിട്ടില്ല.
ആ ആ ആ ഇതിപ്പോ വണ്ടി വന്നിട്ടുള്ളൂ, ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ചെറിയൊരു ടച്ചപ്പ് ചെയ്യാണ്ട് വണ്ടി വന്നിട്ടുള്ളൂ. ആ ഇല്ല ഇല്ല ഡയമണ്ട് കട്ട് അലോയിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിക്കണ്.
ഓക്കെ, ഇതേതാ ജി ഫോർ അല്ലേ വരുന്നത്?
G four seven seater.
Seven seven seater അല്ല, എയ്റ്റ് സീറ്റർ.
ആ eight seater, sorry eight seater.
eight seater ആണ് വരുന്നത്. Okay, last final price
ഇത് നമുക്ക് എൻ ഒ സിയിൽ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് ഇനോവ ആണെങ്കിൽ തരാൻ പോകുന്നത്. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ അഞ്ച് എൺപത്തഞ്ച് ഇല്ല, നിങ്ങളെ കൈമേൽ കുറച്ചുകൂടി കുറവാണെങ്കിൽ ഇതാ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നല്ലേ ഇത് വരുന്നത്?
ആ അതെ അതെ അതെ
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് ഇനോവ.
പുതിയ ടെസ്റ്റ് എടുത്ത വണ്ടി, പുതിയ ടെസ്റ്റ്,
ഏ ആ അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് കേരള നമ്പർ ആയിട്ടല്ലേ?
അഞ്ച് വർഷത്തെ പേപ്പർ. ആ നമ്പർ അയക്കണേ.
കേരള നമ്പർ ആയിട്ടാണ് തരാൻ പോകുന്നത്.
ആ ജി ഫോർ, ഓൺഷിപ്പ് മൂന്നാമത്തെ, കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഇത് ജി ഫോർ അല്ലേ വരുന്നത്? ഓൺഷിപ്പ് കിലോമീറ്ററോ? ആ കറക്റ്റ് ആണോ? ജെന്യൂൻ ആവാൻ ചാൻസ് ഇല്ല അല്ലേ?
കറക്റ്റ് ആവാൻ ചാൻസ് ഇല്ല. പത്ത്
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
Replace main glass. ആ പിന്നെ ടൈപ്പ് ഫോർ കൺവേർട്ട് ആക്കി, കൺവേർട്ട് ചെയ്തു.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ടൈപ്പ് ഫോറിലെ കൺവേർട്ട് ചെയ്തതാണ്. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര ആകുന്നത്?
ഇത് നമുക്ക് നാല് എൺപത്തഞ്ച്.
ആ
അതിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നിലവിലുണ്ട്.
ആ ഇൻഷുറൻസും ഉണ്ട്.
ഡിസംബർ വരെ ഇൻഷുറൻസും ഉണ്ട്. ഇൻഷുറൻസ്
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്കാണ് ഈ ഒരു ഇനോവ അങ്ങ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് തരാൻ പോകുന്നത്. ഓക്കെ, കേരള നമ്പർ ആക്കിയിട്ട്. ഈ കൊറോള ഏതാ മുകളിൽ വരുന്നത്?
പതിനഞ്ച് പതിനഞ്ച് ജി എൽ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, നമ്പറായത്, ഡീസൽ.
ആ ഫുള്ള് ഡീസൽ രണ്ടായിരത്തി പതിനഞ്ച് ഫുള്ളോട് നമ്പർ ആയത്.
ആ
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷനൊക്കെ നമ്പർ ആയതാണ്.
ആ രണ്ടാമത്തെ ഓണറിൽ, കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതി മുപ്പത്തയ്യായിരം.
കിലോമീറ്ററോ? ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം. റീപ്ലേസ് എന്താണ്ടോ?
Replace main glass.
Main glass മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു ഏഴ് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ജി എൽ ആണ് വരുന്നത്.
ഏറ്റവും ജി എൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ. ആ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ,
രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ
ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് ആക്കി,
ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് കൺവേർട്ട് ചെയ്ത്.
കൺവേർട്ട് ചെയ്ത് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ ഹിസ്റ്ററി പക്കാണ്.
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിസ്റ്ററി പക്കയാണ്.
ഓൺഷിപ്പോ?
ഓൺഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
കിലോമീറ്ററോ? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ. റീപ്ലേസ് എന്താണ്ടോ? അല്ല, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ.
റീപ്ലേസ് ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
ഓക്കെ, റീപ്ലേസ് എന്താണ്ടോ? മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്
അതർ സ്റ്റേറ്റ് വണ്ടിക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടിക്കും മെയിൻ ഗ്ലാസ് മാറ്റമുണ്ട്.
ആ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ നിങ്ങൾക്ക് കിട്ടേണ്ട എത്ര പ്രൈസ്?
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് എൻ ഒ സി കൊടുക്കാം.
ആ പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് വിത്ത് എൻ ഒ സിയിൽ കൊടുക്കുക.
വിത്ത് എൻ ഒ സി.
രണ്ടായിരത്തി പതിനേഴ് വാണ്ടർ രജിസ്ട്രേഷൻ നമ്പർ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
അല്ല, പതിനെട്ട് മോഡൽ. ആ,
ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ.
രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ നമ്പർ ആയതാണോ?
ആ ആ നമ്പറായി, കേൽപ്പത്തിൽ നമ്പറായി, നമ്പറായി.
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ നമ്പർ ആയതാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ, മൂന്നാം ഓണർഷിപ്പ്, ജി ഫോർ രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, സെവൻ സീറ്ററാണ്.
ആ രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞത്? സെവൻ സീറ്റർ, റീപ്ലേസ് ഒന്നുമില്ല.
പന്ത്രണ്ട് പന്ത്രണ്ട് സെവൻ സീറ്റർ, റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു ആറ് പതിനഞ്ച് ആസ്ക് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വന്നാൽ നമുക്ക് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഇനോവ ജി ഫോർ ആറ് പതിനഞ്ച് ആസ്ക് ചെയ്യുന്നു.
പതിനഞ്ച്
ലാസ്റ്റ് എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത്.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനാറ് മോഡല്, പതിനേഴ് രജിസ്ട്രേഷൻ.
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ.
ആ, ഇത് ജി ഫോർ ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? ആ
പിന്നെ സ്റ്റിയറിംഗ് കൂളിംഗ് ബട്ടണൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തേക്കണ്.
ആ
പിന്നെ ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് ആക്കിക്കണേ.
ആ
ഇത് എൻ ഒ സി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സിംഗിൾ ഓണർ ആയിരുന്നു.
ആ
ഇപ്പോൾ കെ എൽ അൻപത്തി മൂന്നിലേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്. നമ്പറായി കൊടുക്കാം.
നമ്പറാക്കി കൊടുക്കാം.
ആ, ഇത് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക്.
ഓക്കെ, എത്ര റേറ്റ് വരുന്നത്? പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ഫൈനൽ.
ആ, ഇതൊക്കെ ക്രിസ്റ്റലൊക്കെ സർവീസിലെ വണ്ടികളാട്ടോ.
ഒക്കെ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ശരി, മേജർ ആക്സിഡന്റ്
കാരണം ചെറിയൊരു സെറ്റപ്പാണ് നോക്കണ്ട, ഉള്ള വണ്ടികളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീന്, നേരെ വാ നേരെ പോകുന്നുള്ള ആ ഒരു ലെവലിലേക്കുള്ള സംഗതിയാണ് ചെയ്യുന്നത്.
ആ
മുമ്പ് വർഷം തന്നെ വീഡിയോ എന്നോട് പറഞ്ഞിരുന്നു ലോണിനെ കുറിച്ച് നിങ്ങൾ ഓവർ സംസാരിക്കേണ്ട, അതാണ് ഞാൻ പ്രത്യേകം പറയാത്തത്. ഏഹ് എന്നാലും നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ?
നമ്മൾ ചെയ്തായിട്ട് കൊടുക്കണില്ല.
ആ
ഇങ്ങനെ ലോണിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ ലോണിൻ്റെ ടീമുണ്ടല്ലോ, അതുപോലെ നമ്പറൊന്ന് ജസ്റ്റ് കൊടുക്കും.
ആ ആ ആ
പിന്നെ അവരായിട്ടുള്ള കോണ്ടാക്ട് ചെയ്യാം.
ഓക്കെ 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 ഓക്കെ. നമുക്ക് നെക്സ്റ്റ് ഈ ഒരു ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്? ടു പോയിന്റ് ഫോർ വി.
ഇത് രണ്ടായിരത്തി ആ വി ആണ്.
ആ ആ
പതിനാ പതിനേ പതിനാറ് പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ്. ആ ownership eight seater, കിലോമീറ്ററോ?
Ownership second, eight seater. Kilometre ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് എൻ ഒ സിയിൽ നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ.
ആ ഏതാ മോഡൽ പറഞ്ഞേ?
പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്രിസ്റ്റ ആ വി ആണ്.
ആ, നല്ല ക്വാളിറ്റി വണ്ടി, വി ആണ്.
രണ്ടായിരത്തി പതിനാ പന്ത്രണ്ട് പതിനാറ് മോഡല് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വി അല്ലേ?
പതിനാറ് മോഡൽ, ഇരുപത്തയ്യായിരം റുപ്യ, V Eight seater.
V eight seater.
ഇതും പതിനാറാണ്.
Okay, ഈ രണ്ടായിരത്തി പതിനാറ് എന്നാ മോഡല്?
ഇത് സെഡ് അല്ല, manual manual.
സെഡ് ഓട്ടോമാറ്റിക് ആണോ? manual. Ownership വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനെട്ടായിരം.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം.
ആ, seven seater, replace main glass,
replace എന്താണ്ടോ? Main glass മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. സെവൻ സീറ്ററാണ് വരുന്നത്.
seven seater.
Okay, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം.
അമ്പതിനായിരം, പന്ത്രണ്ട് അമ്പത്.
അമ്പതിനായിരം.
എയ്റ്റ് സീറ്റ് അല്ല, ഒന്നുകൂടി ഡിമാൻഡ് ഉള്ളത് സെവൻ സീറ്ററിനാണ്.
ഒക്കെ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സെവൻ സീറ്റർ. ആ,
ഓക്കെ, ഈ ഒരു ക്രിസ്റ്റ നമ്മൾ വരുന്നത്
ഇത് ഓട്ടോമാറ്റിക് ആണ്. വാഷും ചെയ്തിട്ടില്ല, സർവീസും ചെയ്തിട്ടില്ല.
ആ വണ്ടി വന്നിട്ടുള്ളൂ.
വണ്ടി വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ അല്ല, G four automatic.
സെഡ് ഓട്ടോമാറ്റിക് ആണോ വരുന്നത്? G four automatic.
N O C എടുത്തേക്കണ്.
ആ എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പത്ത് എൺപത്തിനാലായിരം കിലോ.
രണ്ടായിരത്തി പത്തൊമ്പത്
ആ രണ്ടായിരത്തി പത്തൊമ്പത് എൺപത്തിനാലായിരം കിലോമീറ്റർ.
കിലോമീറ്റർ.
ഓണർഷിപ്പോ?
ഓൺഷിപ്പ് ഇനി സെക്കൻഡിലേക്ക് കേൽപ്പത്തിലേക്ക് നമ്പർ ആക്കിയാണ്ടാ കൊടുക്കുക.
ആ N O സിയിലല്ല കൊടുക്കുന്നത്?
N O C N O C എടുത്തിട്ടുണ്ട്.
എൻ ഒ സി എടുത്തിട്ടുണ്ട്. റീപ്ലേസ് എന്താണോ?
Replace main glass.
Main glass replace ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസ് അല്ല പറയുന്നത്?
റീപ്ലേസ്. ആ, നമ്പർ ആക്കില്ല പൈസ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം.
പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം.
ആ, ലോ കിലോമീറ്റർ ആണ്, എൺപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
ആ
പിന്നെ ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിക്കണ്.
ആ ആ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സെറ്റും റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റാക്കി.
ഇതൊക്കെ നമ്പർ ആക്കിയുള്ള പ്രൈസ് ആണോ പറഞ്ഞത് നിങ്ങൾ?
അല്ല, അത് രണ്ടും എൻ ഒ സിയിൽ.
എൻ ഒ സിയിലുള്ള റേറ്റല്ല പറഞ്ഞത്?
എൻ ഒ സിയിലെ പ്രൈസ്. ആ, വേറെ നമുക്ക് എക്സ്ചേഞ്ച് വന്നതാണ്.
ഓക്കെ, ഈ വരണ ഏതാ മോളിൽ വരുന്നത്? ആ, ഡീസൽ അല്ലേ?
ഇത് രണ്ട് ആ diesel one point six diesel.
One point six diesel. Ownership
Ownership fourth ആയിക്കണേ.
മറ്റേ ഏതാ മോഡൽ വരുന്നത്?
പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. ഏതാ ഓപ്ഷൻ?
ആ, അപ്പോൾ ഇത് ഓപ്ഷനാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട്. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ആ ഡിക്ക് റീപ്ലേസ് ഉണ്ട്.
ഏത്?
ആ, ഡിക്ക് റീപ്ലേസ് ഉണ്ട്. ഡിക്കിൻ്റെ ഗ്ലാസ് ഇല്ല, ഡിക്കിൻ്റെ ഗ്ലാസ് ഇല്ല, ഡിക്ക് റീപ്ലേസ് ചെയ്തിരിക്കണേ.
ഏ ആ, ഡിക്കിയുടെ ഗ്ലാസ് ഇല്ല, ഡിക്കി മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഡിക്ക് റീപ്ലേസ്. ആ, ഇത് നമുക്കൊരു എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടിയാണ്.
കെ സിക്സ്റ്റി ഫൈവ് നല്ലൊരു ഫാൻസി നമ്പർ.
ഫാൻസി നമ്പർ ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഒരു എഴുപത്തെട്ടായിരം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ, രണ്ട് എഴുപത്തെട്ട്. എന്താ എഴുപത്തിരണ്ട് കണക്ക്?
എഴുപത്തെട്ട്. അത് നമ്മൾ രണ്ട് തൊണ്ണൂറ് ചോദിച്ചാൽ മുക്ത അതിൻ്റെ പ്രത്യേക പരിഗണനയിലാണ് നമ്മൾ രണ്ട് എഴുപത്തെട്ടിന് കൊടുക്കാം.
രണ്ട് എഴുപത്തെട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
എൻ ഒ സിയിലാണോ?
ആ, എൻ ഒ സി കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് N O C.
N O C.
Ownership വരുന്നത്?
ഓണർഷിപ്പ് സിംഗിളാണ് ഇപ്പോൾ.
കിലോമീറ്ററോ?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഒന്ന് ഇരുപത്തി.
ഒന്ന് ഇരുപത്തി ഓണർഷിപ്പ് സിംഗിളാണ്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ? ആ, കിലോമീറ്റർ ഒന്ന് ഇരുപത്തി.
ഒന്ന് ഒന്ന് ഇരുപത്തി റീപ്ലേസ് ഈ ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്, ഈ ഈ ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട് റീപ്ലേസ്.
റീപ്ലേസ് എന്താണ്ടോ? ആ, ഈ ക്വാർട്ടർ ഗ്ലാസ് മാത്രം അല്ല.
ആ, റീപ്ലേസ്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്ന് ഇരുപത്തി ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇരുപത്തി ഇത് ജി പ്ലസ്, ജി പ്ലസ്.
ഏ ജി പ്ലസ് ആണ് വരുന്നത്.
ആ, Seven seven.
Seven seater. Last final price എത്ര?
ഇത് പതിനഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം.
പതിനഞ്ച് ലക്ഷത്തി എൺപത്തി ആയിരത്തിന് കൊടുക്കാം അല്ലേ?
എൺപത്തയ്യായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ഈ താർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുൾ ഓപ്ഷൻ ആണോ?
ആ ആ ടൂ വീല് മാനുവലാണ്.
Two wheel manual.
Two wheel manual.
രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂ വീല് മാനുവൽ. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിക്കണം ഇപ്പോൾ.
കിലോമീറ്ററോ?
അൻപതിനായിരം.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആക്സസറീസ് കയറിക്കണോ?
ആക്സറീസ് ചെറുതായിട്ടുള്ള ഒരു വലിയൊരു ചെയ്തിട്ടില്ല, കയറിയിട്ട് കയറിയില്ല.
ചെറുതായിട്ട് വലിയൊരു ഇതായിട്ട് വലിയ കാര്യമായിട്ട് കയറിയിട്ടില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം
പന്ത്രണ്ട് എഴുപതിന് ഫൈനലായിട്ട് കൊടുക്കുക.
ഫൈനലായിട്ട് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല്. എത്ര ഓട്ടോ ഓടിക്കണ്?
അൻപതിനായിരം.
അമ്പതിനായിരം ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മുകളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് നമ്പറായ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് നമ്പറായ വണ്ടി.
ആ, G four G four.
ഏതാ ഏതാ ഓപ്ഷൻ വരുന്നത്? Ownership?
Ownership second ആയി, കേൾപ്പത്തിൽ നമ്പറായി സെക്കൻഡായി.
ആ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ
പക്ഷേ ലോ കിലോമീറ്റർ ആണ്, വെറും എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓട്ടം വളരെ കുറവല്ലേ?
വളരെ കുറവാണ്.
ലാസ്റ്റ് ഫൈനൽ എന്താ ടച്ചപ്പ് കാര്യങ്ങൾ?
ആ, ചെറിയതായിട്ട് ടച്ചപ്പ് എന്തായാലും ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ടാകുമ്പോഴേ എന്തെങ്കിലും നമുക്ക് ടച്ച്.
ആ ആ റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഗ്ലാസ്സും ഇല്ല.
ഗ്ലാസ് ഇല്ല. ഗ്ലാസ് അവിടെ ചെറിയൊരു വിള്ളലുണ്ട്.
ആ ആ
അത് നമുക്ക് പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കത് മാറ്റി കൊടുക്കാം.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇത് നമുക്ക് പതിമൂന്ന് അറുപതാണ് ചോദിക്കണത്.
ആ
ഒരു പതിമൂന്ന് അൻപതിന് കൊടുക്കാം. അതിൽ നമുക്ക് ഗ്ലാസ് മാറ്റി കൊടുക്കാം.
ഓക്കെ, പതിമൂന്ന് അമ്പതിന് വിത്ത് ഗ്ലാസ് വരെ മാറ്റിയിട്ട്, കാരണം കസ്റ്റമർ കണ്ടിട്ട് നമ്മൾ മാറ്റി കൊടുക്കാം.
മാറ്റി മാറ്റി കൊടുക്കാം. അതെ അതെ.
ഓക്കെ, ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്?
ഇത് പത്തൊമ്പത് Z four Z two point four.
രണ്ടായിരത്തി പത്തൊമ്പത് Z two point four.
ആ, Four സിംഗിളാണ്.
Ownership വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പതിനെട്ട്.
ഒന്ന് പതിനെട്ടല്ലേ?
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്തുണ്ടോ?
സെവൻ സീറ്റർ അല്ലേ?
Seven seater.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആ
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് എൻ ഒ സിയിൽ ഒരു പതിനാറ് തൊണ്ണൂറ് ആസ്കേ ഉണ്ട്.
ആ ആ എൻ ഒ സിയിൽ വിത്ത് എൻ ഒ സിയിൽ പതിനാറ് തൊണ്ണൂറ്.
എൻ ഒ സി പതിനാറ് തൊണ്ണൂറ്.
ഇനി എന്താ കുറയാണ്ടോ?
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെറുതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഫോർച്യൂണർ ആ two wheel manual രണ്ടായിരത്തി പതിനേഴ് two wheel manual with N O സിയിൽ.
ഫോർച്യൂണർ പതിനേഴ് two wheel manual, ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പാണ്. പതിനേഴ് manual വിത്ത് എൻ ഒ സിയിൽ.
ഓൺഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് സിംഗിളാണ് ഇപ്പോൾ. ഒന്നേ നാൽപ്പത്.
ഒന്നാ നാൽപ്പത്.
ആ റീപ്ലേസ് ചെയ്ത് ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് മാത്രം റീപ്ലേസ്.
റീപ്ലേസ് എന്താണ്ടോ? ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിൽ നല്ല ലുക്കുള്ള അല്ലേ?
ആ അതെ അതെ, അത് ചെറുതായിട്ട് അവിടെ ഇവിടെ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും ഉണ്ടായപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ആണെങ്കിലും മദർ സ്റ്റേറ്റ് ആണെങ്കിലും ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോറൂമിൽ നിർത്തുമ്പോൾ ഒന്ന് ടച്ചപ്പ് ചെയ്ത് ഒന്ന് പോളിഷ് ചെയ്യണമല്ലോ.
ടച്ചപ്പ് കാര്യമായിട്ട് കയറിക്കണോ? ആ ആ ആ ആ ഓക്കെ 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 ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഫൈനലി?
ഇത് നമുക്ക് പത്തൊമ്പത് ഇരുപത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ഏതാ മോഡൽ പറഞ്ഞത്?
പതിനേഴ് പതിനേഴ് ഒക്കെ സർവീസ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് ഇരുപത്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് റൗണ്ടായിട്ട് കൊടുക്കാം, പത്തൊമ്പതിൽ കൊടുക്കാം നമുക്ക്.
എത്രക്ക്?
ആ ഇനി വന്നിട്ട് വേണേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിട്ട് വെച്ചാൽ അങ്ങോട്ട് അങ്ങ് ചെയ്യാം.
പത്തൊമ്പത് ലക്ഷത്തിന് അല്ലേ? ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഡിസൈർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, Diesel V D I, ownership തേർഡാണ്.
ആ diesel. ആ ownership കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഈ ഗ്ലാസ് ഇനി മാറ്റേണ്ടി വരും, ചെറിയ ഗ്ലാ ക്രാക്ക് വന്നിട്ടുണ്ട്.
ഏ ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം.
രണ്ടാ മുപ്പത്തെട്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ് അവിടെയും ചോദിക്കുന്നത് രണ്ടാ മുപ്പത്തെട്ടാട്ടോ.
ആ ആസ്ക് ഉണ്ട് രണ്ട് മുപ്പത്തെട്ട്.
ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനഞ്ച് സെഡ് സെഡ്
രണ്ടായിരത്തി പതിനഞ്ച് സെറ്റ്. ഓൺഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഗ്ലാസ് ഉണ്ട്.
സെവൻ സീറ്റർ അല്ലേ?
Seven seater Z ഓപ്ഷന്.
last final price എത്ര?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഒമ്പത് ആ പതിനഞ്ച് പതിനഞ്ച് സെഡ് മാനുവൽ manual Manual.
ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഫൈനൽ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് സെറ്റ് ഓട്ടോമാറ്റിക് അല്ല manual, Z manual. Okay, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷന് സെവൻ സീറ്റർ നമ്പർ ആയ വണ്ടി.
ആ നമ്പറായത്. ആ രണ്ടാമത്തെ ഓണറിൽ കെ എൽ പത്തിൽ.
കേരളക്ക് ഏഹ് രണ്ടാമത്തെ ഓണർഷിപ്പ്, കേരള പത്തിലേക്കല്ലേ?
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി അൻപതിനായിരം.
കിലോമീറ്ററോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ജി ഫോർ ആണ്.
ജി ഫോർ തന്നെയാണ് വരുന്നത്. Seven seater.
Seven seater.
Replace എന്താണ്ടോ?
Replace ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് എട്ട് നാൽപ്പത് നാൽപ്പതിനായിരം.
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം. എട്ട് നാ
ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് കസ്റ്റമർ വന്നാൽ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നമുക്ക് എന്താ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, എട്ട് നാൽപ്പതിന് ഫൈനലായിട്ട്.
എട്ട് നാൽപ്പത്.
സ്വിഫ്റ്റ് ഇതാണ് നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ.
സ്വിഫ്റ്റ് പന്ത്രണ്ട്. ആ പന്ത്രണ്ട് ഡീസൽ.
ഓണർഷിപ്പ്
ഓൺഷിപ്പ് ഇപ്പോൾ സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒന്നാ തൊണ്ണൂറ്.
ഒന്നത് റീപ്ലേസ് ഒരു ഡോറുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
എൽ ഡി I ആണ്.
L D I.
പവറിൻ്റെ കയറ്റിയിട്ടുണ്ട്,
ഓക്കെ, എക്സ്ട്രാ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് രണ്ട് മുപ്പത്തെട്ട്.
ആ ചോദ്യം
രണ്ട് മുപ്പത്തെട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വിട്ടുവീഴ്ച അങ്ങനെയൊക്കെ ചെയ്ത്.
വിട്ടുവീഴ്ചപ്പോ ലാസ്റ്റ് ഫൈനൽ ചെയ്യാം. ഈ ഗ്ലാൻസ് അടാ ആ ആ ഇത് അഡ്വാൻസ് ആയിരിക്കുന്നല്ലേ?
ഗ്ലാൻസ് പിന്നെ അഡ്വാൻസ് ആയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. അഡ്വാൻസ് ആയതുകൊണ്ട്.
ഓക്കെ, പക്ഷെ അത് നമ്മൾ ഒരു ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം ജില്ല, പാണ്ടിക്കാട് വെള്ളുവങ്ങാട് എന്ന് പറയും.
ആ. ആ, അതായത് നമ്മളെ മ- മലപ്പുറത്തുനിന്ന് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ വെള്ളുവങ്ങാട് ഇതാ മദാരി മോട്ടോഴ്സ് അല്ലേ?
റോഡില്. യെസ് യെസ്
അപ്പൊ മദാരി മോട്ടോഴ്സിലാണ് നമ്മളുള്ളത്. ഇപ്പൊ ക്രിസ്റ്റ നോക്കുകയാണെങ്കിൽ, ഇനോവ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ താറാണെങ്കിൽ ഇപ്പൊ ഒരു വ്യൂ- ഒരു ഇതുണ്ട്, ഫോർച്യൂണർ ഉണ്ട്. അപ്പൊ അത്യാവശ്യം വില പാകത്തിനുള്ള വണ്ടികളാണ് ഉള്ളത്. ഇതാ.
ഇനി നമുക്ക് സ്റ്റോക്ക് കയറാണ്ട് കേട്ടോ.
ഏ ഇനിയും കയറാണ്ട്.
പതിനാറ് ജി ഫോർ ഓട്ടോമാറ്റിക് കയറാണ്ട്.
ആ
അങ്ങനെ ചെ- കുറച്ച് വണ്ടികളൊക്കെ. പിന്നെ ഒരു ടവേര കയറാണ്ട്, രണ്ടായിരത്തെട്ട്, ബാക്ക് വൈപ്പറും സെൻട്രലൈസിങ് ഒക്കെ അല്ലേ?
ആ ആ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ടു വർഷം മുമ്പ് ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോ അവിടെ നോർമൽ വണ്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ
പക്ഷെ ഇപ്പൊ ഈ പ്രാവശ്യം വന്നപ്പോൾ ഫുള്ള് ഇനോവ, ഫോർച്യൂണർ, അതേപോലെ തന്നെ ക്രിസ്റ്റയിലേക്ക് മാറിക്കണല്ലേ? ഏഹ്
ഇൻഷാല്ലാ, ഇനി നമുക്ക് അടുത്ത വരവിന് ഒന്നും കൂടി സെറ്റപ്പ് ആക്കണം.
ഇൻഷാല്ല, ഇൻഷാല്ല. എന്തായാലും ഉഷാറാവട്ടെ.
ഓക്കെ.
അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.